Under the boughs where the shadows play, the wind hums songs at the break of day. Whispering pines, secrets untold, carrying tales only the forest holds. Moonlight spills through the velvet dark, etching patterns, leaving it.
Hi all, welcome back to our channel. ഇന്ന് നമ്മൾ ബോംബെ പോകാൻ വേണ്ടിയിട്ട് ഇവിടെ റെഡി ആയിക്കൊണ്ടുള്ളത്. ഇൻഷാല്ല ആറ് family ആയിട്ടാണ് നമ്മളിപ്പോൾ ബോംബെ പോകാൻ പ്ലാൻ ആക്കിയിട്ടുള്ളത്. ഞങ്ങളും വേറെ അഞ്ച് ഫാമിലിയും. നമ്മളെ ട്രെയിൻ ഇവിടുന്നല്ല, മാംഗ്ലൂരിൽ നിന്നാണ്. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് റെഡി ആയിട്ട് മാംഗ്ലൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തണം. അങ്ങനെ ഇപ്പോൾ എല്ലാവരും റെഡി ആയിക്കൊണ്ടുണ്ട് ഇവിടെ. ടിക്കറ്റൊക്കെ വൺ മന്ത് മുമ്പ് തന്നെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിന്. അതുകൊണ്ട് നേരെ റിസർവേഷനൊക്കെ ആയിക്കൊണ്ട് ഒരു ടെൻഷനും ഇല്ല പോകാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമ്മൾ ട്രെയിനിൽ പോയിട്ട് ടി ടിയെ കാണണം, അങ്ങനെ ഒരുപാട് പ്രൊസീജിയറൊക്കെ ഉള്ളതല്ലേ. ഇത് മുമ്പേ ടിക്കറ്റ് എടുത്തോണ്ട് ആ ഒരു ടെൻഷനും നമുക്കില്ല. ബാക്കി എല്ലാ ഫാമിലിയും റിട്ടേൺ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്, നമ്മൾ മാത്രം എടുത്തിട്ടില്ല. കാരണം നമുക്ക് അവിടെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവരെ വീട്ടിൽ പോകാനും നിൽക്കാനൊക്കെ ഉള്ളത് കൊണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ ഇവിടെ റെഡിയാകുന്നുണ്ട്, നോക്കട്ടെ റെഡി ആയോന്ന്. പാക്കിംഗ് ഒക്കെ രാവിലെ തന്നെ കഴിഞ്ഞു. ഇപ്പോൾ ഇറങ്ങാൻ വേണ്ടിയിട്ട് കിന്നുണ്ട്. ആ എന്തിനാ കുട്ടികളൊക്കെ ഡ്രസ്സ് ഒരുപാടുള്ളതല്ലേ, അപ്പോൾ കുറേ ലഗേജ്, ബാഗ്, പെട്ടി അങ്ങനെ കുറേ ആയി. ഞാനും ലസയും ബബ്ബുസും ലിദാഫും ലത്തിച്ചാവും ഇത്ര ആളാണ് പോകുന്നത്. ലിയാന് വരുന്നില്ല പറയുന്നു. അവന് വന്നു ഇവിടെ ചിലപ്പോൾ ഉമ്മാൻ്റെ വീട്ടിൽ പോകും. ലോങ് ട്രിപ്പാണ് നമ്മളിപ്പോൾ പോകുന്നുള്ളത്. സെവൻ ഡേയ്സൊക്കെ കഴിയണം തിരിച്ച് വരാൻ. വീടൊക്കെ ഇങ്ങനെ വിട്ടിട്ട് പോകുമ്പോൾക്ക് ചെറിയൊരു വിഷമം. അത്യാവശ്യം ഞാനിവിടെ ക്ലീനൊക്കെ ചെയ്തിട്ടാണ് പോകുന്നത്. എന്തായാലും അലിയാൻ ഫുള്ള് വലിച്ചിടാൻ ഉറപ്പുണ്ട്.
ബബുസ കൊണ്ടക്കാട അപ്പുറം.
ചെയ്യുന്നു.
ബബുസ എവിടെ പോന്നാ?
ബോംബെക്ക്. പക്ഷെ ഇപ്പല്ല പോന്ന.
പിന്നെ ഇപ്പൊന്നല്ലേ?
റെഡി സ്റ്റഡി ഗോ.
എന്തില് പോന്ന ബബുസ്?
ഇപ്പാണ് പോന്നെ.
ഓക്കെ, ബബുസ് എന്തില് പോന്ന?
ട്രെയിൻ.
ട്രെയിനിലാ? വേറെ ആരുണ്ട്? എത്ര ഫാമിലി ഉണ്ട്?
വൺ.
വണ്ണാ?
അല്ല.
Six total.
അങ്ക് ഞാൻ കൗണ്ട് ആക്കുന്നത് one, two, three, four, five.
നമ്മല്ല. ബബുസിന് മനസ്സിലായിട്ട് എന്ത് പറഞ്ഞത്.
Five ആള്, ഫൈവ് ആളുള്ള.
അപ്പൊ ഗൈസ്, നമ്മ ഇപ്പോ സിക്സ് ഫാമിലി ഒന്നിച്ച് പോകുന്നുള്ളത്.
സിക്സ് ഫാമിലി അല്ല.
വേറെ ആൾക്കാരുണ്ട്, നമ്മ മാത്രല്ല. ബബുസിന് കൊറേ ഫ്രണ്ട്സ് എല്ലാം ഉണ്ട് ട്രെയിനില്. ട്രെയിനിന്ന് ഫുള്ള് കരച്ചല്ല, അങ്ങനൊന്നും പാടില്ല.
അപ്പൊ ഫ്രണ്ട്സ് ഫ്രണ്ട്സ് ഉണ്ട്.
ഓക്കെ, ഗുഡ് ഗേൾ ആണോ? ആ, ഫ്രണ്ട്സ് ഉണ്ട്.
അപ്പൊ എങ്ങനെ നമുക്ക് ഇരിക്കണേ ഓണൊക്കെ?
ഓറൊക്കെ സിറ്റാക്കാം, എല്ലാവരും ഒന്നിച്ചിരിക്കുന്നത്. ഓക്കെ,
അപ്പൊ ഇല്ല അമ്മമ്മ. ഒരു കാര്യം ചെയ്യേ,
അവരൊക്കെ റിട്ടേൺ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. നമ്മ റിട്ടേൺ എടുത്തില്ല, കാരണം ലതിച്ചാൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അവിടെ ഉള്ളല്ല.
ഒരു കാര്യം ചെയ്യ്.
അപ്പോൾ അവരെ ഫ്ലാറ്റിൽ ടു ത്രീ ഡേയ്സ് നമ്മൾ പോയിട്ട് നിൽക്കും. അപ്പോൾ ഗൈസ്, നമ്മ ലഗേജൊക്കെ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. ലതിച്ചാൻ്റെ ഫ്രണ്ട് നമ്മളെ റെയിൽവേ സ്റ്റേഷനിൽ ഡ്രോപ്പ് ചെയ്യാൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബലസ ഷൂ എല്ലാം ഇട്ടോക്കെ. അപ്പോൾ ഗൈസ്, ലഗേജൊക്കെ ലിയാനും ലിതാഫ് വണ്ടിയിലെടുത്ത് വെക്കുന്നുണ്ട്. ലതയും ബബ്ബസും ഫുള്ള് എക്സൈറ്റ്മെൻറ്റിലുള്ളത്. അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗാണ് ബോംബെ പോകുന്ന പറഞ്ഞിട്ട്. ഞാനിത് ഫോർത്ത് ടൈം ബോംബെ പോകുന്നത്. മുമ്പ് രണ്ട് മൂന്ന് പ്രാവശ്യം പോയിട്ടുണ്ട്. ബബ്ബസിൻ്റെ ഹാപ്പിനെസ് പറയേ വേണ്ട, ഫുള്ള് ത്രില്ലിലുള്ള.
തൂക്കം.
കണ്ണാടി വെക്കുന്നില്ലേ
ഉള്ളിലേക്ക് തന്നെ വേണം നമ്മളെ മുകളിൽ ക്യാബിന്
ലജു?
ലജ്ജ.
ഏ പിന്നെ അത് പുള്ളി ദർശനല്ലേ? സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരുണ്ടാവും.
അപ്പൊ ഗൈസ്, നമ്മളിപ്പോ മാംഗ്ലൂർ പോകുന്നുള്ളേ.
ഇല്ല, ഇരുപത്തഞ്ചോ ഇരുപത്തി മൂന്നല്ലേ ദർശനമൊക്കെ
മാംഗ്ലൂരാ?
ആ റെയിൽവേ സ്റ്റേഷനിലേക്ക്.
ഇരുപത്തഞ്ചുണ്ടാവും എല്ലാം കൂടി.
അറിയില്ലേ?
നമ്മ ബോംബെക്കല്ലേ പോകുന്ന മാംഗ്ലൂർ.
അന്ന് വേറെ ദർശനം വേറെ ഉസ്താദ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
മാംഗ്ലൂരിന്ന് ട്രെയിന് കയറുന്നമ്മ, മനസ്സിലായ?
നമ്മളാണ് മുന്നത്തെ ഉസ്താദ് ഉണ്ടാ തന്നെ ദർശനം വേറെ ഉസ്താദും ഇതൊക്കെ.
ഇതൊന്നും ആവശ്യമില്ല, ഒരേ ഉസ്താദ് മതി. എന്ത് പണിയുണ്ടാണെങ്കിൽ അന്നേരം
ആരോ ഉണ്ട്.
ആരില്ലേ പപ്പനൊക്കെ ഉണ്ട്,
<laughs>
എന്താ?
അറിയില്ലേ?
പിന്നെ അപ്പൊ
ഈ ബാബുസ് എന്ത് പറയും നമുക്കേ മനസ്സിലാവില്ല.
ആ ഓ ഞാൻ വേറെ വരും, വേറെ ഉണ്ടോ ഇങ്ങനെ സെറ്റിങ്സ്
എന്താ നല്ല ഉറക്കത്തിലുള്ള
എന്താ കിട്ടിയിട്ട് നോക്കട്ടെ.
സ്വർഗത്തിലൊന്നുമല്ല. ബസ് പോയുണ്ടേ, ബസ്സിൽ പോയിക്കോടെ.
ഒരു ചെലവുണ്ട്.
ബസ്സിൽ പോയെങ്കിൽ എങ്ങനെ ലഗേജ് എല്ലാം?
ലഗേജ് സോറി.
അപ്പൊ ഗൈസ്, നമ്മ ഇപ്പോ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇവരൊക്കെ നേരത്തെ എത്തിന്ന്. വൈത്തലെല്ലാം മൊയ്ച്ച ഇവരൊക്കെ കുറച്ച് നേരത്തെ എത്തിയിട്ടുണ്ട്. ഫാമിലി അകത്തുണ്ട്. ഇനി രണ്ട് ഫാമിലിയും കൂടി എത്താനുണ്ട്. എന്നുവെച്ചാ വണ്ടി അങ്ങോട്ട് പാർക്കാക്കിട്ട് വന്നു. പാർക്ക് ചെയ്തല്ല, ഫ്രണ്ട് വണ്ടി എടുത്ത് തിരിച്ചു പോയി നാട്ടിൽ. പോലിതു ആ. അപ്പൊ ഗൈസ്, നമ്മ സ്റ്റേഷനിലെത്തി. ട്രെയിൻ വന്നിനല്ല ദൂര. അപ്പൊ നമ്മ കേറാ, എന്താ അറിയോ, ലഗേജ് എല്ലാം വെക്കണ്ടേ അല്ല. അപ്പൊ ഗൈസ്, നമ്മളെ ട്രെയിൻ ഓൾറെഡി എത്തിയിട്ടുണ്ട്, നമ്മ കേറാൻ പോകുന്നു. അപ്പൊ ഗൈസ്, ട്രെയിൻ ഓൾറെഡി വന്നിട്ടുണ്ട്, നമ്മ ഇപ്പൊ കേറാൻ പോകുന്നുള്ളത്. അപ്പൊ ഗൈസ്, നമ്മ ഇപ്പോ ട്രെയിനകത്ത് കേറി. ഇവിടുത്തെ സീറ്റൊക്കെ എ സി ഓണിലുണ്ട്. എനിക്ക് ചൂടെടുക്കുന്നപ്പോ നല്ല തണുപ്പുണ്ടല്ലോ. അപ്പൊ ഗൈസ്, എല്ലാ ഫാമിലിയും ഇവിടെ എത്തിയിട്ടില്ല.
വെള്ളമുണ്ട്,
നമ്മ ഇപ്പൊ മൂന്ന് പേരെ എത്തിയിട്ടുള്ളൂ.
കുറച്ച് വെള്ളമുണ്ട്, വെള്ളം വെള്ളം കുറച്ച് വെള്ളമുണ്ട്, വേറെ കുറച്ച് വെള്ളം അല്ലേ?
ഫുള്ള് ഹാപ്പിയിലുള്ളത്. അപ്പൊ ഗൈസ്, ഇപ്പൊ എത്തിയത് ലഗേജ് ഒക്കെ വെച്ചിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇപ്പൊ വന്ന് ടു ഓ ക്ലോക്കിനാണ് ട്രെയിൻ വിടുന്നത്. അപ്പൊ ഗൈസ്, സെമീർ ഫാമിലി എത്തിയിട്ടുണ്ട്. നിങ്ങളുടെ അവിടെ സെമീറ ഇല്ലെന്നയാ സെയിമാ?
നമ്പർ നമ്പർ.
അപ്പൊ ഗൈസ്, ഒബി ഇപ്പൊ എത്തിയത്. ഒബി ഹായ് പറഞ്ഞത്. ഒബി ഒരു വ്ളോഗറാണ്.
നീ മറ്റേ വീഡിയോ നോക്കണ്ട, ഇതന്നെ ഇട്ടു ഫോട്ടോ.
അപ്പൊ ഗൈസ്, നമ്മ ഇപ്പൊ ഫുഡ് കഴിക്കാൻ പോകുന്നുള്ളത്. മന്തിയൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്ക് ആദ്യം എടുത്ത് കൊടുക്കുന്നുണ്ട്.
ചോറ്
വേണ്ട, ഇങ്ങനെ ചിക്കൻ
ചിക്കന്
ചിക്കൻ ഇട്ട പ്ലേറ്റ് കൊണ്ട.
നമുക്ക് പ്ലേറ്റ്
ആ ലെഗ് പീസ് വേണോ? തരാ തരാ.
പ്ലേറ്റ് വേണോ?
കുട്ടികളൊക്കെ ചോറ് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
മതിയാ കിട്ടോ? എനിക്ക് കൊണ്ടുവരാ.
കുറച്ച് ഇത് കൊടുത്താ, മയോണീസ് കൊടുത്താ പിള്ളേർക്ക്? മയോണീസ് കൊടുത്താ?
ചാച്ചു നിക്കാണോ കാക്കിരി?
കുട്ടികളൊക്കെ മുകളിൽ താഴെ ഇരുന്നിട്ട് കഴിക്കുന്നുള്ളത്. മന്തി ആയിക്കൊണ്ട് നല്ല ഇഷ്ടത്തോടെ കഴിക്കുന്നുണ്ട്.
മതിയാ? ഇത് വേണ ഇനി വേണ?
അതാ ഓനിട്ട്, അതാ ഓന് മുകളിലിട്ട്.
ഓന് കൊടുത്തു വേണ?
ഇവര് ഇലയിലാണ് കഴിക്കുന്നത്.
ചോറല്ലേ ഉണ്ടാവും.
ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്.
നീ വിചാരിക്കുന്നത് വെച്ചാൽ ഓള് നിന്റെ ഫോട്ടോ എടുക്കുന്നത്, ഓള് സെൽഫി എടുക്കും.
അല്ല, ഈ ജന്മത്തിൽ ഇങ്ങനെ അടുത്ത ജന്മത്തിലോ നേരാവും.
ആര് ലത്തീഫ് നേരെ ആവുന്ന സാജി നേരെ ആവുന്ന
രണ്ടാളും.
കൊണ്ടത് ലത്തീഫിന്.
അല്ല, ഓക്കുണ്ടാവില്ല, സാധ്യതക്കുണ്ടാവില്ല. നിന്നെ നല്ല അഭിപ്രായം.
ഞാൻ വേറെ പണി അടുപ്പിക്കണേ, അത്ര പണി. ഞാൻ ജീവൻ വെക്കുന്ന രണ്ട്.
സാധിക്കില്ലൊക്കെ ഞാൻ ബാൻ.
അപ്പൊ ഗൈസ്, ഇവര് ലുഡോ കളിക്കുന്നുള്ളത്. സെമീറിനെ സൂക്ഷിച്ചാവാ, കള്ളക്കളിയെല്ലാം കളിച്ചിറൂന്. ഓന് വരുന്ന ലാൻസില് മറ്റേത് വരാത്ത. പിന്നെ രണ്ടില്ല, രണ്ടാണ് രണ്ട്.
ആ ആറ് ആറ് ആറ്.
ലസറ മേക്ക് വീണ വീയല്ലേ ഇങ്ങോട്ടേക്ക്.
കയ്യെടുക്കുന്നേ.
അപ്പൊ ഗൈസ്, ഇവര് ഭയങ്കര കളി. സെമീറെന്തോ തോറ്റെന്ന് തോന്നുന്നു, സൈലന്റ്.
പോയി സ്ഥലം കാണാൻ മറ്റേത്. ആ എന്നെ പോയി.
ലതിച്ച ലത ബാബുസിനെ കരിക്കുന്നുണ്ട്.
കൊടുത്ത സാധിക്ക് ഫുള്ള് ടൈറ്റില്.
കുടിച്ചല്ല.
ആ ജീരവെള്ളം കുടിക്കട്ട്.
അല്ലാതെ.
അപ്പൊ ഗൈസ്, നമ്മളിപ്പോ ബോംബെ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്.
എന്റെ സാധിക്കുന്ന എടുക്കണ്ട. നീ ഇതൊന്നും എടുക്കണ്ട. നീ
കുട്ടികളൊക്കെ പകുതി പകുതി ഉറക്കലുള്ളത്.
കൊടുക്കണ്ട ഓൾക്ക്. കൊടുത്തൊക്കെ അറിയാൻ പറ്റിയോ?
ഇവിടെ എൻ്റെ ഒരു ഫ്രണ്ട് ബ്ലോഗറാണ്, ഓളിങ്ങനെ വീഡിയോ എടുത്തോണ്ടുള്ളത്.
കണ്ട നിങ്ങൾ തണുപ്പില്ലാരും ഓൻ തണുത്തിട്ട് ഉറങ്ങിട്ട.
അതല്ല, ഉബി ഉറങ്ങിയിട്ട് എന്താ പേടിച്ച് കാൽ വെള്ളം കട്ടോട്ടെ.
അതൊന്നെന്തരോ നിനക്ക് ക്ഷീണ എന്തറിയോ? ചക്ക തിന്നത്, ചക്ക ബാറ്റിന് പ്രശ്നമാക്കുന്നത്.
ചക്ക തോന്നിട്ടാ പോലെ.
അപ്പൊ ഗൈസ്, നമ്മ ഇപ്പൊ എത്താനായി. ട്രെയിനിലെ തിരക്കൊക്കെ ഒരുവിധം കഴിഞ്ഞെന്ന് പറയാം. നമ്മിങ്ങനെ തിരക്കുണ്ടായിരുന്നു. ഇഷ്ടംപോലെ സ്ഥലമില്ല. ബോംബെയിലെല്ലാം ഇങ്ങനെയാന്ന് പറയുന്നത്, എനിക്കറിയില്ല. നമ്മളെ കൂടെ വന്ന ആളെല്ലാം ഇങ്ങനെ പോലെ കാണുന്നുണ്ടായിട്ട. അപ്പൊ ഗൈസ്, നമ്മ
പട്ടി ഒന്നിച്ചെടുക്കണം. നിൽക്ക് നിൽക്കുക, ഞങ്ങൾ നോക്കിയിട്ട്.
റൂമിലെത്തി. സാദിക്ക് ഫുള്ള് ലിഫ്റ്റിൽ കൊണ്ടുവന്ന്.
സാധനം കേട്ടുന്നത് അല്ല, വിട്ടില്ല വിട്ടില്ല, ഡ്രൈവറൊന്നുമില്ല.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ റൂം. വലിയ റൂമൊന്നല്ല, ഒരു ആവറേജ് സൈസുള്ള റൂമാണ്. ലിതാഫാണെങ്കിൽ എത്തിയ ഉടനെ ബെഡിൽ കയറിയതാ ഉറങ്ങാൻ കിടക്കുന്നുണ്ട്. കുട്ടികളാണെങ്കിൽ അവർക്കറിയാം പുറത്ത് പോകാനുള്ളതല്ല. അങ്ങനെ അവർ ലസയും ബബ്ബൂസൊക്കെ റെഡിയാവുന്നുണ്ട്. ലതിച്ചാണെങ്കിൽ ടോയ്ലറ്റിൽ പോയിട്ടുള്ളത്. അപ്പോൾ ഗെയ്സ്, ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് സെൻഡ് ചെയ്യുക. നെക്സ്റ്റ് അടിപൊളി വീഡിയോയുമായി കാണാം. Bye bye.